അപ്പോൾ നമ്മൾ fortuner ചെയ്യുന്നത് പയനിയറിൻ്റെ 1300 വാട്ട്സ് വരുന്ന ഒരു സബ് ഊഫർ സിസ്റ്റം. അപ്പോൾ ഇന്ന് ഈ വാഹനത്തിലേക്ക് നമ്മൾ 4 ഡോറ് മാത്രമല്ല, നമ്മൾ പയനിയറിൻ്റെ ഒരു സബ് ഊഫർ വെച്ചതിൻ്റെ കാരണം കൊണ്ട് തന്നെ നമ്മളിതിൻ്റെ ഡിക്കി കാര്യങ്ങളെല്ലാം ഫുള്ളായിട്ട് ഇൻസൈഡ് ഔട്ട്സൈഡ് നമ്മൾ ഡിക്കിയും ഡാമ്പിങ് ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ fortuner ചെയ്തിരിക്കുന്നത് ESB എന്ന് പറഞ്ഞ ഓഡിയോ സിസ്റ്റമാണ് കേട്ടോ. ഫ്രണ്ടിലേക്ക് 2 കോമ്പോണൻറ്റ് സിസ്റ്റവും അതുപോലെ തന്നെ നമ്മളിത് സീറ്റിൻ്റെ അടിയിൽ വെക്കുന്ന ഒരു 4 ചാനൽ സോണിയുടെ എക്സ്പ്ലോഡിൻ്റെ ആമ്പ്, കൂടാതെ നമ്മളൊരു സബ് ഊഫർ 1300 വാട്ട്സ് വരുന്ന പയനിയറിൻ്റെ ഒരു സബ് ഊഫറും കാര്യങ്ങളെല്ലാമാണ് ഇതിലേക്ക് നമ്മൾ ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന ഡാമ്പിങ്ങിൻ്റെ വർക്ക് ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. ദേ ഇതുപോലെയാണ് നമ്മുടെ ഡാമ്പിങ്ങിൻ്റെ ഫിനിഷിങ് കാര്യങ്ങളെല്ലാം വരുന്നത്. കൂടാതെ നമ്മൾ സ്പേസർ കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് നമ്മുടെ സ്പീക്കറിൻ്റെ ഇൻസ്റ്റാളേഷൻ വരുന്നത്. ബാക്കിലേക്ക് നമ്മൾ ഇൻഫിനിറ്റി എന്ന് പറഞ്ഞ ബ്രാൻഡ് സ്പീക്കറാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ആൽഫ സീരീസിലുള്ള ബ്രാൻഡാണ്. കൂടാതെ ടോർക്ക് എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ് നമ്മുടെ ഡാമ്പിംഗ് ഷീറ്റ് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. നല്ല തിക്കായിട്ടുള്ള ഡാമ്പിംഗ് ഷീറ്റാണ്. അതുപോലെ തന്നെ ദേ നമ്മൾ ഔട്ട് സൈഡും ഇൻസൈഡും ആണ് നമ്മൾ ഡാമ്പിങ് ചെയ്യുന്നത്. ഓരോ ഡോറിലും ദേ ഇതുപോലെ ഇൻസൈഡ് ഫുള്ളായിട്ടും അതുപോലെ തന്നെ ഔട്ട് സൈഡ് ദേ ഫുള്ളായിട്ടാണ് നമ്മുടെ ഡാമ്പിങ്ങിൻ്റെ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് കോട്ടയം ജില്ലയിൽ നിന്നാണ് നമുക്കൊരു fortuner വന്നിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം മലപ്പുറം നമ്മുടെ കരുവാരക്കുണ്ട് എവിടെ നിന്നാണ് വണ്ടി എടുത്ത്?
safaricar.
Safari കാർസിൽ നിന്ന് fortuner എടുത്തു നമ്മുടെ അടുത്തേക്ക്. അതിൻ്റെ soundsystem കാര്യങ്ങളെല്ലാം മോഡിഫൈ ചെയ്യുന്നതിന് വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരുവിധം സൗണ്ട് ക്വാളിറ്റി നല്ല പെർഫോമൻസിലേക്ക് ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്പീക്കർ സിസ്റ്റം, അതുപോലെ തന്നെ ആംപ്ലിഫയർ, അതുപോലെ തന്നെ നമ്മൾ സബ് ഊഫർ, പിന്നെ ഫ്രണ്ടിലേക്ക് ഒരു റെക്കോർഡിംഗ് ക്യാമറ, ഇതൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഫിറ്റിങ്സ് തുടങ്ങുന്ന സമയം മുതൽ അവസാനിക്കുന്നത് വരെ ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ വർക്ക് കാര്യങ്ങളെല്ലാം?
വളരെ നല്ല വർക്കായിരുന്നു. നമുക്ക് പറഞ്ഞ സമയത്തും ആഗ്രഹിച്ച കാര്യങ്ങളും എല്ലാം ചെയ്യാൻ പറ്റി. വളരെ ഹാപ്പിയാണ്.
വർക്കുകൾ ഇഷ്ടപ്പെട്ടോ?
വർക്കുകൾ ഇഷ്ടപ്പെട്ടു തീർച്ചയായിട്ടും.
എങ്ങനെയാണ് അതിൻ്റെ ഒരു
അതിൻ്റെ റിവ്യൂസ് നോക്കുകയാണെങ്കിൽ നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ച പോലെ തന്നെയുള്ള കാര്യങ്ങൾ അത് റെഡിയായി കിട്ടി.
അല്ല, നമ്മളിപ്പോൾ ചുമ്മാ നമ്മളിങ്ങനെ നന്നായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാണുന്ന പ്രേക്ഷകർക്ക് അത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല.
തീർച്ചയായിട്ടും
അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ആ ഒരു നിങ്ങൾ ഇഷ്ടപ്പെട്ട രീതികൾ എങ്ങനെയായിരുന്നു? നിങ്ങൾ വിചാരിച്ച പോലെ ആയോ?
വിചാരിച്ചു തീർച്ചയായിട്ടും സൗണ്ട് കാര്യങ്ങളൊക്കെ സൗണ്ടായിരുന്നു നമ്മളേറ്റവും.
സൗണ്ട് അതൊരു കൃത്യമായിട്ട് അവർ നമ്മുടെ കാണുന്ന വ്യൂവേഴ്സിനൊരു ആഗ്രഹം ഉണ്ടാവും.
ആ ആ ഓക്കെ ഓക്കെ.
നിങ്ങളിൽ നിന്നുള്ളൊരു ഫീഡ്ബാക്കാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഞാൻ എത്രത്തോളം ബൂസ്റ്റ് ചെയ്തു, ഹൈ ക്വാളിറ്റി അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ
അപ്പോൾ ഫിറ്റ് ചെയ്ത് പോകുന്ന ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു, നമ്മുടെ സ്ഥലത്ത് നിന്ന് കണ്ടിരുന്ന ഒരു വ്യക്തി നമ്മുടെ വർക്കിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ വ്യൂവേഴ്സിന് കൂടുതൽ വിശ്വാസം വരും.
അതെ അതെ തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് ഞങ്ങൾ സ്പെൻഡ് ചെയ്തതും ഈ വർക്കും കാര്യങ്ങളൊന്നും കാണാൻ എങ്ങനെയാണ് ഇതിൻ്റെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം നോക്കാനായിട്ട് കൂടിയാണ് നിന്നത്. അതിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ സൗണ്ടിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചിരുന്ന മനസ്സിൽ ഉദ്ദേശിച്ചിരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കിട്ടി. പിന്നെ ബാക്കി മാറ്റിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ പ്ലാൻ ചെയ്തതനുസരിച്ച് നമുക്ക് ലഭിച്ചു. ആ സോങ് പ്ലേ ആയപ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി മനസ്സിലായി, ഹാപ്പിയായി.
ഹാപ്പിയായി.
അതായിരുന്നു നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിച്ചത്. മെയിനായിട്ടും soundsystem ഉദ്ദേശിച്ചാണ് വന്നത്. പിന്നെ ഈ ലൈറ്റിൻ്റെ കേസ് കിട്ടും, അതുമെല്ലാം നമ്മൾ വിചാരിച്ചതിലും നമ്മൾ മനസ്സിൽ വിചാരിച്ചതിലും ആ ഒരു ലുക്കായിട്ട് നമുക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്.
ആ ഒരു ലുക്കായിട്ട് നമ്മൾ ചെയ്തത്. അപ്പോൾ ഇനി fortuner എടുക്കുന്നവർക്ക് ധൈര്യമായിട്ട് നമ്മുടെ അടുത്തേക്ക് വരാം.
അപ്പം ധൈര്യമായിട്ട് ധൈര്യമായിട്ട് വരാം. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇവിടെയുണ്ട്. ഞങ്ങൾ ഇവരുടെ ഇൻസ്റ്റാ പേജ് കണ്ടിട്ടാണ് അങ്ങനെ കോൺടാക്ട് ചെയ്താണ് വന്നത്. ആക്ച്വലി ഞങ്ങൾ ഹാപ്പിയാണ്.
ഓക്കെ, അപ്പോൾ thank you.
Okay, thank you so much എല്ലാവർക്കും.
Thank you.
Okay.
Hi friends, welcome back to CartechSR. കാർടെക്എസ്ആറിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് fortuner വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ നിന്നാണ്. അപ്പോൾ ഇന്ന് നമ്മളിതിലേക്ക് ഒരുപാട് ആക്സസറീസുകൾ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് നമ്മൾ സൗണ്ട് ടോട്ടലി ചേഞ്ച് ആക്കാൻ വേണ്ടിയിട്ടുള്ള മോഡിഫിക്കേഷൻ കാര്യങ്ങളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത് ഒരു പയനിയറിൻ്റെ ഒരു സബ് ഊഫർ സിസ്റ്റം ആണ്. അത് ഓപ്പൺ ചെയ്ത് നമ്മുടെ ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്ക് ഡോറിലേക്ക് നമ്മൾ ഇൻഫിനിറ്റിയുടെ സ്പീക്കർ സിസ്റ്റം, അതുപോലെ തന്നെ സോണിയുടെ ഒരു 4 ചാനൽ ആമ്പ്, പിന്നെ കൂടാതെ നമ്മൾ ചെയ്തിരിക്കുന്നത് ESB audio system, ഫ്രണ്ടിലേക്ക് രണ്ട് കോമ്പോണൻറ്റ് സ്പീക്കേഴ്സ്, ഇതൊക്കെയാണ് നമ്മൾ ഈ വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ പ്രധാനമായിട്ട് നമ്മൾ ഫ്രണ്ടിലേക്ക് ഒരു DVR camera നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. മൊബൈൽ ആപ്ലിക്കേഷൻ വഴി നമുക്കതിൽ മൊബൈലിൽ കൃത്യമായിട്ട് കാണത്തക്ക രീതിയിലുള്ള ഒരു 2K റെസൊല്യൂഷനുള്ള ഒരു ഫ്രണ്ട് DVR. ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്നത്. സൗണ്ട് ക്വാളിറ്റി വേറെ ലെവലായെന്ന് തന്നെ പറയാം. നല്ല പെർഫോമൻസ് ക്വാളിറ്റിയിൽ നമുക്കത് കേൾക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഈ വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്നത് ടോർക്ക് എന്ന് പറഞ്ഞ ബ്രാൻഡ് ഒരു ഡാമ്പിംഗ് ഷീറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഇൻസൈഡും ഔട്ട്സൈഡും ചെയ്തിരിക്കുന്നത് കേട്ടോ. നാല് ഡോറും നമ്മൾ ഇതുപോലെയാണ് നമ്മുടെ ഡാമ്പിങ് കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദേ ഈ വാഹനത്തിൻ്റെ നാല് ഡോറും ഇതുപോലെ നമ്മുടെ ഡാമ്പിങ്ങിൻ്റെ വർക്ക് നമ്മുടെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നാല് ഡോറിലേക്ക് നമ്മൾ ഇൻസൈഡും ഔട്ട്സൈഡും ഫുള്ളായിട്ടാണ് നമ്മൾ ഡാമ്പിങ് ഷീറ്റ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കൂടാതെ നമ്മളിതിലേക്ക് ഒരു ഫ്ലോറിങ്, ബ്ലാക്ക് വിനയൽ ഫ്ലോറിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കമ്പനി ഉണ്ടായിരുന്ന സ്പീക്കർ സിസ്റ്റം കാര്യങ്ങളെല്ലാം നമ്മൾ റിമൂവ് ചെയ്തു. പിന്നെ നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്ന സോണിയുടെ 4 ചാനൽ ആമ്പാണ് ഇട്ടത്. ബാക്കിലേക്ക് നമ്മൾ ഇൻഫിനിറ്റിയുടെ സ്പീക്കർ സിസ്റ്റം നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലേക്ക് നമ്മൾ ചെയ്യുന്നത് ESB ഓഡിയോയുടെ കോമ്പോണൻറ്റ് സ്പീക്കേഴ്സാണ്. അപ്പോൾ ഇന്ന് ഈ വാഹനത്തിലേക്ക് നമ്മൾ നാല് ഡോറ് മാത്രമല്ല, നമ്മൾ പയനിയറിൻ്റെ ഒരു സബ് ഊഫർ വെച്ചതിൻ്റെ കാരണം കൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ ഡിക്കി കാര്യങ്ങളെല്ലാം ഫുള്ളായിട്ട് ഇൻസൈഡ് ഔട്ട് സൈഡ് നമ്മൾ ഡിക്കിയും ഡാമ്പിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന ഡാമ്പിങ്ങിൻ്റെ വർക്ക് ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. ദേ ഇതുപോലെയാണ് നമ്മുടെ ഡാമ്പിങ്ങിൻ്റെ ഫിനിഷിങ് കാര്യങ്ങളെല്ലാം വരുന്നത്. കൂടാതെ നമ്മൾ സ്പേസർ കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് നമ്മുടെ സ്പീക്കറിൻ്റെ ഇൻസ്റ്റാളേഷൻ വരുന്നത്. ബാക്കിലേക്ക് നമ്മൾ ഇൻഫിനിറ്റി എന്ന് പറഞ്ഞ ബ്രാൻഡ് സ്പീക്കറാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ആൽഫ സീരീസിലുള്ള ബ്രാൻഡാണ്. കൂടാതെ ടോർക്ക് എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ് നമ്മുടെ ഡാമ്പിങ് ഷീറ്റ് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. നല്ല തിക്കായിട്ടുള്ള ഡാമ്പിങ് ഷീറ്റാണ്. അതുപോലെ തന്നെ ദേ നമ്മൾ ഔട്ട് സൈഡും ഇൻസൈഡും ആണ് നമ്മൾ ഡാമ്പിങ് ചെയ്യുന്നത്. ഓരോ ഡോറിലും ദേ ഇതുപോലെ ഇൻസൈഡ് ഫുള്ളായിട്ടും അതുപോലെ തന്നെ ഔട്ട് സൈഡ് ദേ ഫുള്ളായിട്ടാണ് നമ്മുടെ ഡാമ്പിങ്ങിൻ്റെ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ റൈറ്റ് സൈഡിലെ സ്പീക്കർ സിസ്റ്റം ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ഏകദേശം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫ്രണ്ടിലേക്ക് ESP ഓഡിയോയുടെ സ്പീക്കർ സിസ്റ്റവും അതുപോലെ തന്നെ ബാക്കിലേക്ക് രണ്ട് ഡോറിലേക്ക് നമ്മൾ ഇൻഫിനിറ്റിയുടെ സ്പീക്കർ സിസ്റ്റമാണ് ഫിറ്റ് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ലെഫ്റ്റ് സൈഡിൽ വരുന്ന ഡോറിൽ നമ്മൾ ESPയുടെ ഒരു സ്പീക്കർ സിസ്റ്റം കാര്യങ്ങളെല്ലാം നമുക്ക് ഫിറ്റ് ചെയ്യാനുണ്ട്. അതിനുശേഷം നമ്മൾ ആമ്പ് കാര്യങ്ങളെല്ലാം ലോഡ് ചെയ്ത് ഈ പയനിയറിൻ്റെ സബ് ഊഫറും കാര്യങ്ങളെല്ലാം നമ്മൾ വർക്ക് ചെയ്യും.
അപ്പോൾ നമ്മുടെ 4 ഡോറ് ഡാമ്പിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞത്. നമ്മുടെ ഡോറ് കാര്യങ്ങളെല്ലാം നമ്മുടെ പാക്കിങ് കാര്യങ്ങളെല്ലാം നമ്മുടെ കഴിഞ്ഞു കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സബ് ഊഫർ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം വയറിങ് എല്ലാം കഴിഞ്ഞു. നമ്മുടെ ആമ്പ് ദേ ഇതുപോലെയാണ് നമ്മുടെ ഫിഗ്മെൻറ്റ് വന്നിരിക്കുന്നത്. സീറ്റിൻ്റെ അടിയിൽ കൃത്യമായിട്ട് ഇതേ കറക്റ്റ് അതുപോലെ തന്നെ അതിൻ്റെ വയറിങ് കൃത്യമായിട്ടാണ് അതിൻ്റെ ഓരോ വയറിങ്ങുകൾ നമ്മൾ കൊടുത്തിരുന്നത്. കറക്റ്റായിട്ട് നമ്മൾ ആംപ്ലിഫയർ ഇതേ സ്ക്രൂ ചെയ്ത് ഇതിൽ കൃത്യമായിട്ട് നമ്മുടെ ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത് fortuner എന്ന് എഴുതിയ ആ ലെറ്ററിങ് ഇതേത് ഇതുപോലെ മെട്രിക്സ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു LED display നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മളിതിലേക്ക് ഫ്ലോറിങ്ങും അതുപോലെ തന്നെ GFX എന്ന് പറഞ്ഞ ബ്രാൻഡ് 5D മാറ്റ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ fortuner original 5D mat full row വരുന്ന 5D മാറ്റ് നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്.